ഇയാളെ ആത്മഹത്യ ഉണ്ടായിരുന്നത് തന്നെ നമ്മുടെ നാട്ടിലാണ് ഉണ്ടായിരുന്ന തന്നെ ഇങ്ങനെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് എല്ലാവരും അത് ആത്മഹത്യ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിലൊക്കെ ഒരു ദുരൂഹതയുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇതിൽ പങ്കുള്ള മാതിരിയാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഒരു പുനർ അന്വേഷണം നടത്തണം. എല്ലാ കാര്യങ്ങളും സംബന്ധിച്ചും ഒരു അന്വേഷണം വേണം. ഉന്നതനായ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് വെച്ച് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അത് അൻവർ ഭരണകക്ഷി എം എൽ എ ആണ്. ഭരണകക്ഷി എം എൽ എ ആണ് പോലീസിലെ ഈ നെറികേടുകളെ പറ്റി പറയുന്നത്. അത് ഗവൺമെന്റ് ഗൗരവമായിട്ട് എടുക്കണം. അത് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്.
റിദാൻ ബാസിൽ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ കുറെ ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചു. ഇന്നലെ കുടുംബം കുറെ സംശയങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനെ
കുടുംബം ഇന്നലെ എന്നെ വന്ന് കണ്ടിരുന്നു. ഞാൻ ഇന്നലെ കുടുംബവുമായി സംസാരിച്ചിരുന്നു. അവർക്കൊരു സി ബി ഐ അന്വേഷണമാണെന്നാണ് പറയുന്നത്. അതിന് എല്ലാ പിന്തുണയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. സത്യം പുറത്തു വരട്ടെ.